േറ്റവും അധ്യക്ഷൻ ഈ സദാനന്ദൻ്റേത് ഈ മനോഹരമായ ജാഥയ്ക്ക് നാൽപ്പത്തി അഞ്ച് ദിവസം നേതൃത്വം കൊടുത്ത് കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് മുന്നിൽ എത്തിച്ചിരിക്കുന്ന ശ്രീമതി ബിറ്റു ശ്രീമതി ബിനി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ബഹ്മാന്യരായ നേതാക്കളെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഞങ്ങൾ അമ്പത് പേരല്ല ണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടെന്നുള്ള പ്രഖ്യാപനവുമായി ഈ സമരത്തിന് പിന്തുണ നൽകാൻ നൽകാനിവിടെ എത്തിയിട്ടുള്ള ആശമാ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആവേശകരമായ സമര സമരചരിത്രത്തിൽ സുവട്ടൻ വിപികളാൽ അടയാളപ്പെടുത്തപ്പെടുന്ന ഒരധ്യായമായി ും ഒരു സമൂഹത്തെ കൃത്യമായി ബോധ്യപ്പെടുത്തി അടയാളപ്പെടുത്തി എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇന്ന് ഞാൻ കഴിയുന്നത് ഞാനിതിനാൽ വിശദമായി പറയുന്നത് മനോഹരമായ ഒരു നാടകത്തിലൂടെ ഒരു ഗാനത്തിലൂടെ ആശമായ സമരത്തിന്റെ സാരാംശം ഇവിടെ അറിയിച്ചു ഞങ്ങൾ കേരളത്തിന്റെ നിയമസഭയിൽ നിരവധി ദിവസക്കാലം ഒരു ഒരു ദിവസം നിരവധി ദിവസക്കാലം നിയമസഭ സമ്മേളിച്ച എല്ലാ ദിവസവും ഈ വിഷയങ്ങളെല്ലാം ഞങ്ങൾ നിയന്ത്രിക്കുന്നു നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ അർത്ഥമിട്ട് ഒന്ന് രണ്ട് മൂന്ന് എന്ന് തുടങ്ങി നിങ്ങൾ ഓരോ ദിവസവും ചെയ്യുന്ന ജോലികൾ ഞങ്ങൾ ഒരുമിച്ച് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം എന്താണ് മാനദണ്ഡങ്ങൾ ആ വരുമാനത്തിൽ നിങ്ങൾക്ക് പകുതിയാക്കി ഓണരെയധികം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതിശക്തിയായി ബാധിച്ചിട്ടുണ്ട് ഞങ്ങൾ വാക്കൗട്ട് നടത്തി അവിടെ നിന്ന് ഇറങ്ങി ഈ സമരത്വങ്ങൾ എത്തി ഈ ആശമാരെ അഭിവാദ്യം ചെയ്തിട്ടുണ്ട് കേരളത്തിലെ ഈ നാൽപ്പത്തിയഞ്ച് ദിവസക്കാലമായി നടക്കുന്ന ഈ സമരത്തിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പിന്തുണ കൊടുക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചു ഇനിയും വലിയ സമര അതിൻ്റെ അന്തരീക്ഷം മാറുന്ന തരത്തിലേക്ക് പോകുമ്പോഴും ഞങ്ങൾ ഉണ്ടാകും ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ള വായിച്ചിട്ടുള്ള നോവലുകളിൽ മുതലാളിത്തം എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ് ഞാൻ അൻപത് വർഷത്തിന് മുമ്പ് കണ്ട സത്യം നസീറിൻ്റെയും സിനിമയിലെ ഒരു മുതലാളിയുണ്ട് നമ്മുടെ ജോസ് പ്രകാശനൊക്കെ മനോഹരമായി അവതരിപ്പിക്കുന്ന ഒരു മുതലാളി ആ മുതലാളിക്ക് പോലും തൊഴിലാളിക്ക് വേണം അതിന്റെ സാഹുരം നടത്തിക്കൊണ്ടുപോകാൻ എന്നൊരു താല്പര്യമുണ്ട് പക്ഷെ സിനിമയിൽ കാണുന്ന നോവലുകളിൽ വായിക്കുന്ന ചരിത്രത്തിലുള്ള വലിയ മുതലാളിമാരെക്കാൾ വലിയ മുതലാളിമാരാണ് ഞങ്ങളെന്ന് ഈ ഭരണകൂടം ഈ സമരത്തിനൂടെ നിങ്ങളോട് സമരത്തിൽ പറഞ്ഞിക്കുന്നവരെ അവരുടെ ആവശ്യങ്ങൾ അവഗണിക്കുക എന്നത് മാത്രമല്ല നിങ്ങൾക്കിന് ഒന്നും തരില്ല എന്ന് പറയുന്നത് മാത്രമല്ല എല്ലാ ദിവസവും കിട്ടുന്ന സമയങ്ങളിലെല്ലാം അവരെ അധിക്ഷേപിക്കുകയും പരിഹസിക്കുകയും യും ചെയ്യുക സോഷ്യൽ മീഡിയ ഹാൻഡലുകൾ പറഞ്ഞതുപോലെ പണ്ട് നമ്മുടെ അശ്ലീലം എഴുതി വെക്കുന്ന ചെലവരുണ്ടായിരുന്നു ഇപ്പൊ അവരൊന്നും അവരെ അശ്ലീല എഴുതി വയ്ക്കുന്നില്ല കാരണം അവരെല്ലാം സോഷ്യൽ മീഡിയയിലാണ് അശ്ലീല അങ്ങനെ കുറെ ആരും ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ സമരം ചെയ്യുന്ന സഹോദരിമാര് എല്ലാ ദിവസവും വാക്കുകൾ ൾ കൊണ്ട് അധിക്ഷേപിക്കുക പിന്നെ പറയുന്ന മാവോയിസ്റ്റുകളാണ് മഴവിൽ സഖ്യമാണ് ഞങ്ങൾ ഒരു കാര്യം അസന്ധമായി പറയാനാഗ്രഹിക്കുക നിങ്ങൾ മാവോയിസ്റ്റുകൾ ആണെങ്കിലും ആരെങ്കിലും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് നിങ്ങൾ അപ്പൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് ഏതും വലവിൽ സഖ്യമോ കൊലവിൽ സഖ്യമോ ഏതാണെങ്കിലും ആ സത്യത്തിൽ ഞങ്ങളും ഞങ്ങളുണ്ട് ഈ സംസ്ഥാനത്തെ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ നിങ്ങളെ സമരത്തെ ആവേശത്തോടെ കാണുന്നു അതിന്റെ സംഘടന ആരാണ് എന്താണ് എന്നൊന്നും ചികഞ്ഞു പോകണ്ട എന്ന് ഞങ്ങളോട് ഞങ്ങൾ ചികഞ്ഞു പോകാൻ വന്നവരോട് കൃത്യമായ ഉത്തരം ആദ്യത്തെ ദിവസങ്ങൾ തന്നെ കൊടുക്കും ഇത് സമരമാണ് കേരളത്തിലെ സ്ത്രീകളുടെ സമരമാണ് കണ്ടതുപോലെ ജീവൻ പണയപ്പെടുത്തി മഹാമാരിയുടെ കാലത്ത് ഞങ്ങളുടെ എല്ലാം ജീവൻ രക്ഷിക്കാൻ ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം നടന്നവരാണ് നിങ്ങൾ അത് ഞങ്ങൾ മറക്കില്ല അത് കേരളം മറക്കില്ല അത് മറക്കുന്നവരോട് കേരളം അവർ പാഠം പഠിപ്പിക്കും ഇന്ന് ശത്രുക്കളാണ് എത്ര വഴിയ ശത്രുക്കളാണ് പാവങ്ങൾ ഇന്ന് സമരം നടക്കുമ്പോ സമരം മൂലം നേരത്തെ ഉണ്ടായിരുന്ന നിബന്ധനകൾ നിബന്ധനകൾ അകലെ ചേർത്ത് ആയിരക്ക ഗ്രിരാധികൾക്ക് ഈ കിട്ടുന്ന ഏഴായിരവും കിട്ടാതെ മൂവായിരത്തഞ്ഞൂറ് മാധ്യമമായി കിട്ടുന്ന ആരോടാണ് ഈ പാവപ്പെട്ടവരെ പട്ടിച്ച് അകലോ അവരുടെ കുടുംബത്തിൽ അവരുടെ കുഞ്ഞുങ്ങളെ പട്ടിണിക്കിടാൻ ഈ ഭരണകൂടം ഏതായിരം രൂപ കിട്ടുന്നത് എന്നുവർക്ക് സമരം പറഞ്ഞിട്ടു പാവ പട്ടിണിക്കിട്ട് കൊല്ലാതെ ഈ ഭരണകൂടം നോക്കിയത് പട്ടിണിക്കും ഇട്ടു കൊല്ലാതെ ക്രൂരമായ മനസാക്ഷിയില്ല അവർക്കാണ് തിരിച്ചടി കൊടുക്കേണ്ടത് ആ തിരിച്ചടി കേരളം കുടിക്കുക തന്നെ ചെയ്യുന്നു ഇവര് ഒരു കമ്മ്യൂണിസ്റ്റും അല്ല ഒരു ഇടതുപക്ഷമല്ല ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാരും ഒന്നും ഇല്ല ഞങ്ങൾക്ക് ആദരമുള്ള കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരനെ ഞങ്ങൾ ഞങ്ങളൊന്നും വലതുപക്ഷക്കാരല്ല വലതുപക്ഷമാണെങ്കിൽ ഞങ്ങൾ ഈ വേദിയിൽ വന്നിരിക്കില്ല ഇവരാണ് തീവ്ര വലതുപക്ഷം തീവ്ര വലതുപക്ഷം ഒരു കമ്മ്യൂണിസ്റ്റുമല്ല ഹരിയായ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ഇവരെല്ലാം മുതലാളിമാരായി ഏറ്റവും മുതലായ ഭാവത്തിലാണ് നിൽക്കുന്നത് അതാണ് പരിഹാസം അതാണ് ആക്ഷേപം അതാണ് സമരത്തോട് പുച്ഛം ഒരു കാര്യവും നിങ്ങൾ ഭയപ്പെടേണ്ട ഇനിയും ഈ സമരം മുന്നോട്ട് പോകും ആ സമരത്തിൽ ഞങ്ങളുടെ കമ്പനി ഞാൻ ഈ സമരം ഒരിക്കൽ പറഞ്ഞ കാര്യം ഞാൻ വീണ്ടും ഇവിടെ നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ ആവർത്തിക്കുന്നു ൂടത്തെ കേരളത്തിലെ ജനങ്ങൾ താഴെ അന്ന് ഐക്യ ജനാധിപത്യ മുന്നണി നൂറിലധികം സീറ്റുമായി അധികാരത്തിൽ വരുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വാക്കുതരുന്നു ആദ്യത്തെ ക്യാബിനറ്റിൽ നിങ്ങൾ ഓണവേദിയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങൾ ഒരു സംശയവും തന്നെ ഈ ഈ മുന്നിൽ പരിവസിനാ കേന്ദ്രത്തിന്റെ എന്റെ സഹോദരിമാർക്കുള്ള ആ മുമ്പും അത് വേണ്ടി കർണാടകത്തിൽ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു ഞാൻ നിയമസഭയിൽ കാണിച്ചു ആശാസഫലം ബാംഗ്ലൂരിലെ സെൻട്രൽ സ്ക്വയറിൽ നടക്കിയ അഞ്ചാമത്തെ ദിവസം അദ്ദേഹം അവരെ ചർച്ച വിളിച്ചു ഉയർത്തി എന്നിട്ട് ഹെൽത്ത് കമ്മീഷനോട് മുഖ്യമന്ത്രി പറഞ്ഞു അവർ ആ സമരം പന്തലിൽ പോയി രൂപ രൂപ ആക്കി എന്ന് നിങ്ങൾ പോലെ നിങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി പ്രയോജനപ്പെടുത്തും കർണാടകത്തിലെ മുഖ്യമന്ത്രി ചെയ്തത് ഹെൽത്ത് കമ്മീഷൻ അതിന് നന്ദി പറയുന്ന ചിത്രം ഞാൻ നിയമസഭയിൽ കൊടുത്തു വന്നു കേരളത്തിൽ ഇവരത് ചെയ്തില്ലെങ്കിൽ അത് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകും ഈ പോരാട്ടം നിങ്ങൾ ഒറ്റക്ക് നടത്തുന്ന സമരമല്ല നിങ്ങളെ ഒറ്റയ്ക്കാക്കില്ല ഞങ്ങൾ എല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രം വിനയപ്പെട്ടു ഈ സമരത്തിന് വിവിധ ഭാഗങ്ങളിൽ നിന്നിട്ടുള്ള എല്ലാവരെയും പ്രധാനമന്ത്രി ദിവസം എന്തെല്ലാം സംഭവങ്ങൾ എന്തെല്ലാം ദിവസങ്ങൾ എന്നിട്ടും അതിനെയെല്ലാം സമരവീര്യവുമായി ഇവിടെ സഹപ്രവർത്തകരെ ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ മഹാമാരി ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു നന്ദി